കൊച്ചിച്ചിരി വെള്ളം കുടിക്കാതെ, ഇച്ചിരി വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കാനല്ല, അവള് ആ കള്ളത്തരത്തിനാണ്, കള്ളത്തരം.
അല്ലെന്ന്, കള്ളത്തരം അല്ലെന്ന് പറഞ്ഞ കേട്ടല്ലോ.
ആ, എങ്കിൽ വെള്ളം കുടിച്ചിട്ട് വാ, വെള്ളം കുടിച്ചിട്ട് വാ.
ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ.
ഓ, നിനക്ക് ഇന്ന് ഞാൻ പണി തരാം. ഇതാണ് നോക്കിയേ, ഇവളെ കാല് നോക്കിയേ, കണ്ടോ നഖം ഇരിക്കുന്നത്. നിനക്ക് ഞാൻ പണി തരാടി, നിനക്കിപ്പം ഞാൻ പണി തരാം.
ലച്ചുമ്മ, കൊച്ചിനെപ്പോഴും പണിയാന്നാ. എന്റെ കുരുത്തക്കേട് കാരണമല്ലേ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ലേക്ക ഇങ്ങ് വാ. വാ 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 മക്കളെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ആ, വരും വരും വരും. മിടുക്കിയാണ്, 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 മിടുക്കി. ഇഞ്ഞു വാടി ലേക്ക, വരുന്നില്ലേ?
ലേക്കിങ് വന്നേ.
ലേക്ക വാ.
എന്നാ ബിസ്ക്കറ്റ്, എന്നാ ബിസ്ക്കറ്റ്, ഓടി വാ. കൊച്ചിക്ക് വന്നേ, ബിസ്ക്കറ്റ് തരും.
നിനക്ക്
എൻ്റെ മോന് ബിസ്ക്കറ്റ് തരും, വാ. അവക്ക് എന്നെ ഒരു ഇച്ചിരി വിശ്വാസമുള്ളത്.
ഒരു പരിപാടിയുണ്ടടി, ഒരു പരിപാടിയുണ്ട്, ഒരു പരിപാടിയുണ്ട്.
അച്ഛനെ പിന്നെ ഒട്ടും വിശ്വാസമില്ല ഇപ്പോൾ.
അല്ല, ഒരു നിവർത്തിയില്ല ഇവിടെ. ആ, ഇടാ, ഇട്ട് ഇട്ട് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം. ആ, എവിടാ ഇത് ഇട്ടിട്ട് പോ.
ഇനി എവിടെങ്ങാണ്ട് പോവാന്ന് വെച്ചാ എന്നാ ഇട്ടിട്ട് പോ.
ആ, കടയിൽ കൊണ്ടുപോകും, കടയിൽ കൊണ്ടുപോകും, കടയിൽ കൊണ്ടുപോകും.
അത് ഇട്ടോണ്ടല്ലേ കടയിൽ പോകുന്നേ.
ആ, ഇത് ഇട്ടോണ്ടാ കടയിൽ പോകുന്നത്. ഇത് ഇട്ടോണ്ടാ കടയിൽ പോകുന്നത്. ആ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ. ആ, പിടിച്ചോളെ, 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 പിടിച്ചോ, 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 പിടിച്ചോ. നിനക്ക് ഞാൻ പണി തരാടി, നിനക്ക് പണി ഞാൻ തരാടി, നിനക്ക് പണി ഞാൻ തരുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ലിയോൻ്റെ നോട്ടം നോക്കി, ലിയോൻ്റെ നോട്ടം നോക്കടാ. അവളെ കെട്ടിയിട്ടാ എനിക്ക് കളിക്കാലോ എന്നായിരിക്കും.
ആ, ആ.
ആ, അവളെ കെട്ടിയിട്ട് എനിക്ക് സന്തോഷമാ.
നിനക്ക്
ലിയോനെ കൂടെ കെട്ടിയിടാ നമുക്ക് അതുപോലെ. ആ ലിയോ, നിന്നെ കൂടെ കെട്ടിയിട്ടോടാ.
വാ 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 വാ. ആ ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒറ്റങ്ങ് സ്നേഹിച്ചു കൊല്ലുന്നു വിചാരിച്ചു.
ആ, എടി, നഖം അങ്ങ് വെട്ടിക്കളയട്ടെ, കൈയും കാലും എല്ലാം മുറിയാ. ആ ആ, മക്കളെ നിന്നേ. ആ, നഖം അങ്ങ് വെട്ടട്ടെ. വെട്ടട്ടെ, വെട്ടട്ടെ. എടി.
വെള്ളം കുടിക്കണമെന്ന് നോക്ക്.
അത് ഇത് കള്ളത്തരാ, കള്ളത്തരാ, അത് കള്ളത്തരാ. വെള്ളം കുടിക്കണമെന്നൊക്കെ പറയുന്നത് എന്താ വേണം?
കൊച്ചിന് വെള്ളം കുടിക്കണമെന്ന്.
വെള്ളം വേണ്ട, വേണ്ട, വെള്ളം കുടിക്കാനല്ലത്, വെള്ളം കുടിക്കാനല്ല.
ആ നീ മിണ്ടരുത് ഇവിടെ.
ആ ആ ആ
കൊച്ചിന് വെള്ളം കുടിക്കണമെന്ന്, ഇച്ചിരി വെള്ളം കുടിക്കണമെന്ന്.
വെള്ളം കുടിക്കാനല്ല, അവള് ആ കള്ളത്തരത്തിനാണ്, കള്ളത്തരം.
അല്ലെന്ന്, കള്ളത്തരം അല്ലെന്ന് പറഞ്ഞ കേട്ടില്ല.
ആ എങ്കിൽ വെള്ളം കുടിച്ചിട്ട് വാ, വെള്ളം കുടിച്ചിട്ട് വാ.
ആ, ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ. ഉണ്ടോ, ഞങ്ങൾ ദാഹിച്ചങ്ങ് വലഞ്ഞായിരുന്നു ഞാനിപ്പോ. ഇനി അപ്പം കൊച്ചു വിശന്ന് ദാഹിച്ചു പോയി. ആ, ഇനി ഞങ്ങൾ സ്ഥലം വിടാം.
എനിക്കറിയാം, എനിക്കറിയാം. ഓടാനാ, ഓടാനാ, ഓടാനാ. വാ ഇവിടെ.
ഇനി ഞാനങ്ങ് പോയേക്കാം, നിന്നാലല്ലേ കുഴപ്പമുള്ളൂ.
ഓ വാ വാ, ആ വാ വാ.
കണ്ടേക്കണേ. ഓ
ഓ ഇനിയിപ്പോ വീണ്ടും വെള്ളം കുടിക്കാൻ പോവേ. ആ ആ അവിടെ വന്നേ. ആ മക്കളെ വന്നേ. ആ നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ആ ആ ഓക്കെ ഓക്കെ.
ഒന്നുമില്ല, നഖം വെട്ടിക്കോളൂ.
നഖം വെട്ടട്ടെ, നഖം വെട്ടട്ടെ. ആ വെള്ളം കുടിക്കണോ? എടി
ഇനി നഖം വെട്ട് വന്ന് നഖമല്ലേ വെട്ടുന്നേ, വേദന എടുക്കത്തില്ല.
ആ വേദന എടുക്കത്തില്ല. നഖം വെട്ടട്ടെ, നഖം വെട്ടട്ടെ. ആ ആ ആ ആ പതുക്കെ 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 പതുക്കെ. എടി പതുക്കെ വെട്ടത്തില്ലെന്ന്. നീ കിടന്ന്
നീക്കാ
നീ ഒരു കാര്യം ചെയ്തേ, നീ പിടിച്ചേ, പിടിച്ചേ, പിടിച്ചേ.
ആരാ
ആ നീ ഒന്ന് പിടിച്ചേ, പിടിച്ചേ, പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ വെച്ചോളെ, പിടിച്ചോ വെച്ചോളെ, പിടിച്ചോ. ആ അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കെ, അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കെ.
മിടിക്കുക.
മിടുക്കിയാണ്, മിടുക്കിയാണ്. നഖം വെട്ടട്ടെ, നഖം വെട്ടട്ടെ, വെട്ടട്ടെ.
ഇച്ചിരി നഖം വെട്ടട്ടുള്ളൂ.
ഇച്ചിരി നഖം വെട്ടട്ടെ. ഓ ലേക്ക് അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കേ. Down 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 down. ആ അനങ്ങാതിരിക്കണം കേട്ടാ.
അവിടെ ഇരുന്നോ, നഖം വെട്ടി തരും, വേദന എടുക്കത്തൊന്നുമില്ല.
വേദനയൊന്നുമില്ല. എടി വേദനയൊന്നുമില്ലടി, പതുക്കെ.
ഓട്ടം നയിക്കുന്നു
എടി പതുക്കെ അങ്ങോട്ടെടി. എടി ഒരു പിറ അത്രയും മുറിഞ്ഞിരിക്കുക. നീ നീ മാന്തി മാന്തി മാന്തി. ആ ആ നോക്കെ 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 നോക്കെ. അവിടെ ഇരുന്നേ, അനങ്ങാതിരുന്നേ. ഇങ്ങോട്ട് വാ, ഇരിക്കേ, ഇരിക്കേ.
മക്കളെ. ചുമ്മാ വേദനയില്ല, വേദനയില്ല. നമ്മളൊക്കെ നഖം വെട്ടുന്നുണ്ടല്ലോ, കുഞ്ഞിന് നഖം വെട്ടിയാ എന്തോ കുഴപ്പം? ഇല്ല, വേദന എടുക്കത്തില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. പതുക്കെ പതുക്കെ.
ആ, നല്ല കുഞ്ഞാ, മേടിക്കുക.
ആ നല്ല കുഞ്ഞ, നല്ല കുഞ്ഞ.
അയ്യോ, എടുത്തില്ലല്ലോ കുഞ്ഞിന്.
വേദന ഒന്നും എടുത്തില്ലല്ലോ. എടീ
രക്ഷയില്ല.
ആ പിടിച്ചേ പിടിച്ചേ. ലിയോ കൂട്ടാ ഇഞ്ഞ് വന്നേ, മോൻ വന്നേ. ആ ആ വാ, ഇപ്പൊ കാണിച്ചു തരാം. ആ ആണ്ടോ അവന്റെ.
ഇപ്പൊ വരുന്നു, മിടുക്കനായിട്ട് നഖം വെട്ടാൻ വരുന്നു.
ആ ആ ലിയോ അവിടെ ഇരുന്നേ. ആ മക്കളെ നാഗം നോട്ടെ.
ഓ, ഇപ്പൊ നഖം വെട്ടിക്കളയും.
ആ ആ ഇരിക്ക അവിടെ, ഇരിക്കേ ഇരിക്കെ.
കൈ കാണിച്ചു വിട്.
കൈ കാണിച്ചേ, കൈ കാണിച്ചേ. മക്കളെ നാഗം വെട്ടട്ടെ. ആ ആണ്ടാ.
നോക്കടാ, നോക്കടി, അവൻ നഖം വെട്ടുന്നുണ്ടോ? നോക്കി എന്താ? അയ്യോ,
ഇല്ലടാ, പതുക്കെ പതുക്കെ വെട്ടത്തുള്ളൂ, പതുക്കെ.
ഇതിനാണോ വിളിച്ചത് എന്നെ? ചിരിച്ചോണ്ട് പോകുന്നു. ഇതിനാണോ എന്നെ വിളിച്ചത്? ഈ പരിപാടിക്കായിരുന്നോ? ഞാൻ വിചാരിച്ചു.
ഇനി വന്നേ, ലിയോ ഇഞ്ഞ് വന്നേ. വാ വാ, വാടാ. ദാ ഇങ്ങോട്ട് വാടാ. വാ വാ.
ഞാനങ്ങ് വരുന്നില്ല, പോ. ആ, അവൻ വിചാരിച്ചതാണ്ട് ഭയങ്കര കാര്യമായിട്ട്.
വലിയ കാര്യമായിട്ട് വന്നേ. ആ അവിടെ ഇരുന്നേ ഇരുന്നേ ഇരിക്കേ.
നിനക്ക് നഖം വെട്ടി പരിചയമുള്ളതല്ലേ?
ആ ആ, നാം വെട്ടുന്നയാ നിന്റെ.
എപ്പോഴും നഖം വെട്ടാനൊക്കെ പോകുന്നു.
ആ ഇരുന്നാണ് ഡോ.
കൈ കാണിച്ചു വിട്, കൈ കാണിച്ചു വിട്, കൈ കാണിച്ചു വിട്. ആ, കൈ കാണിച്ചു വിട്.
കൈ കാണ്ട്, കൈ കാണ്ട്, കൈ കാണിച്ചേ.
എന്റെ മോൻ കൈ കാണിച്ചു കൊടുത്തേ. ആ, നഖം ഉണ്ടോ നോക്കട്ടെ വെട്ടാൻ.
നോക്കട്ടെ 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 നോക്കട്ടെ.
കൈ നഖം ഉണ്ടോ നോക്കട്ടെ.
പതുക്കെ വെട്ടാം, പതുക്കെ പതുക്കെ വെട്ടത്തുള്ളൂ, പതുക്കെ.
പതുക്കെ വെട്ടും, വേദന എടുക്കത്തില്ല. എടാ, വേദന എടുക്കൂലെന്ന്. ഇങ്ങോട്ട് വാ.
ഇത് രണ്ടുപേരെയും കൊണ്ടുപോയി പറ്റത്തുള്ളൂ. രണ്ടുപേരെയും കൊണ്ടുപോയാൻ പറ്റിക്കും. ആ ഒരുത്തി വെള്ളത്തിൽ നിന്ന് ഇറങ്ങത്തില്ലല്ലോ പോകാൻ തോന്നുന്നു.
കൊച്ചു വെള്ളം പിടിച്ചോളാം വയ്യ.
വെള്ളം കുടിച്ചോളാൻ വയ്യാതിരിക്കാതല്ലേ.
ചുമ്മാതെ വെറുതെ.
ഏ നീ വരുന്നാ? കടയിൽ പോകാൻ വരുന്നുണ്ടാ? അത് അങ്ങനെ കൊണ്ടുപോകത്തില്ല. ഇനി വാ, ഇനി വാ. നഖം വെട്ടിട്ടേ പോകത്തുള്ളൂ, നഖം വെട്ടിട്ടേ പോകത്തുള്ളൂ കടയിൽ. വാ, അത് വെട്ടിട്ടേ കടയിൽ പോകും. ആരൊക്കെ കട വരുന്നേ?
ഒരു കള്ള നഖം വെട്ടിത്തരാന്ന് പിന്നെ എന്തിടാ കുഴപ്പം?
വാ
എന്തിടാ കുഴപ്പം?
വാ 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 വാ. ആ വാ, നഖം വെട്ടിയിട്ട് കടയിൽ പോകണം.
നഖം വെട്ടിത്തരും.
ആ അങ്ങോട്ട് അങ്ങോട്ട് പോയേ, അങ്ങോട്ട് വെച്ചേ.
കാലിന്റെ നഖമേ, കാലിന്റെ നഖം വെട്ടിത്തരും, വെട്ടിത്തരും, ഇനി വെട്ടിത്തരും, ഇനി വെട്ടിത്തരും.
ആ
കാല് നഖം വെട്ടിത്തരും, നഖം വെട്ടിത്തരും, ഇനി നഖം വെട്ടിത്തരും. ഇവിടെ നഖം വെട്ടും, ഇവിടെ നഖം വെട്ടും. അയ്യോ അയ്യോ അയ്യോ. എടാ, നഖം വെട്ടാന്ന് ഇങ്ങോട്ടോ, കാര്യം കൊണ്ടോ. നിന്റെ മോന്തയും പിച്ചെടുക്കും കേട്ടോ. നിന്റെ മോന്തയും. ആ, പിടിച്ചോ പിടിച്ചോ.
രണ്ടുപേരെയും കൊണ്ടുപോയി പറ്റൂ. രണ്ടുപേരും നോക്കിക്കോ നോക്കിക്കോ. അവിടെ കൊണ്ടുപോയിട്ട് നിന്നെയൊക്കെ കെട്ടിയിട്ട് നഖം വെട്ടും. നോക്കിക്കോ. മര്യാദയായിട്ട് വെട്ടിത്തരാന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല.